നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലൈവായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള, വോയിസ് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനെക്കുറിച്ച് നമ്മുടെ മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നു. അപ്പം അയ്യപ്പ ഭക്തന്മാർ വിവിധ ഭാഷകളിലുള്ളവരായിരിക്കും. അപ്പം നമുക്കറിയാത്ത ഭാഷയാണെങ്കിൽ അവരെന്താണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതേപോലെ തന്നെ നമുക്ക് അവരോട് തിരിച്ച് അവരുടെ ഭാഷയിൽ തന്നെ പറയാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. നമ്മുടെ ഭാരത സർക്കാരിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. Ministry of Electronics and Information Technology വകുപ്പ് പുറത്തിറക്കിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം നമ്മുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നമുക്ക് ലഭ്യമാണ്. ഭാഷിണി എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഭാഷിണി ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ MEITY Ministry of Electronics and Information Technology എന്ന് പറയുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ കിട്ടും. ഇതാണ് അതിൻ്റെ ലോഗോ. അത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ പൂർത്തിയാകുമ്പോൾ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്താൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഏത് ഭാഷയാണ് ഉപയോഗിക്കേണ്ടത് എന്ന ഒരു ഭാഗം കാണും. അത് നോർമലി ഇംഗ്ലീഷാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല മലയാളമാണ് സൗകര്യമെങ്കിൽ നമുക്ക് അത് ഏതാണെന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ഭാഷകളും ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ആപ്ലിക്കേഷനിൽ വരുന്നപ്പോൾ ഈ സെലക്ട് ആപ്പ് ലാംഗ്വേജ് എന്നൊക്കെ കാണിക്കുന്ന ഈ ഭാഗത്ത് എന്ത് ഭാഷയാണ് വേണ്ടത് എന്നതിനാണ് ഇത് സെലക്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം കണ്ടിന്യൂ അമർത്തുക. അപ്പോൾ ഇവരുടെ കുറച്ച് ഇൻട്രൊഡക്ഷൻസ് ഒക്കെ ഇതുപോലെ കാണിക്കും. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ശബ്ദം ആണിൻ്റെ, പുരുഷൻ്റെ ആണോ സ്ത്രീയുടെ ആണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ പറയുന്നതും അവർ പറയുന്നതും നമുക്ക് കേൾക്കുന്നത് ഈ നമ്മൾ സെലക്ട് ചെയ്യുന്ന സൗണ്ടിലായിരിക്കും. അതിനുശേഷം let's translate എന്ന താഴത്തെ ബട്ടണിൽ അമർത്തുക. അത്തരത്തിൽ അമർത്തുമ്പോൾ ചില നോട്ടിഫിക്കേഷൻ്റെ പെർമിഷനുകളൊക്കെ ചോദിക്കും. ചില പെർമിഷനുകൾ ചോദിക്കും. ആദ്യമേ നോട്ടിഫിക്കേഷൻ്റെയാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ നമുക്ക് ടെക്സ്റ്റ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വോയിസ് കോൺവെർസേഷൻ, ഈ രണ്ടാമത്തെ ഓപ്ഷനായ കോൺവെർസേഷനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനിയും ഏതെങ്കിലും ഒരു ഫോട്ടോ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ഈ സീൻ എന്ന അല വാക്ക് എന്ന വേർഡ് എന്ന് എഴുതിയിരിക്കുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്ന ഈ കോൺവേഴ്സ് എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മുടെ മൈക്ക് ഉപയോഗിക്കുന്നതിനുള്ള പെർമിഷൻ ചോദിക്കും. അത് അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇതിൽ രണ്ട് ഭാഷ, അതായത് നമ്മുടെ ഭാഷയും അതുപോലെ അയാളുടെ രണ്ടാമത്തെ ആളുടെ ഭാഷ, അങ്ങനെ രണ്ട് ഭാഷ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യമേ ഇവിടെ ഇംഗ്ലീഷ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ഭാഷ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് മലയാളമാണല്ലോ ഏറ്റവും നന്നായി അറിയാവുന്നത്. അപ്പോൾ നമ്മൾ മലയാളം തന്നെ സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇംഗ്ലീഷാണ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആക്കിയിരുന്നത്. അത് മാറി നമ്മൾ മലയാളം എന്ന് സെലക്ട് ചെയ്യുകയാണ്. രണ്ടാമത് ഏത് ഭാഷയിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെന്ന് അത് ഓരോ പ്രാവശ്യം നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന ആളുടെ ഭാഷ അനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ ലാംഗ്വേജ് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഭാഷകൾ നമുക്ക് കാണാം. ആസാമീസ്, ബംഗ്ല, ഗുജറാത്തി, ഹിന്ദി, കന്നഡ. അങ്ങനെ ഇപ്പോൾ വരുന്നയാൾ തമിഴിൽ സംസാരിക്കുന്നയാളാണ്, നമുക്ക് തമിഴ് അറിയില്ല എന്ന് വെക്കുക. അപ്പോൾ തമിഴ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഇപ്പോൾ തമിഴ് പറയുന്നയാളാണ് ആദ്യമേ സ്വാഭാവികമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തമിഴിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാളോട് കാര്യം പറയാൻ പറയുക. അപ്പോൾ ഞാൻ ഉദാഹരണത്തിനായി ഇപ്പോൾ സംസാരിക്കുകയാണ്. അതിന് ഈ മൈക്ക് തമിഴ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തുള്ള മൈക്കിൽ പ്രസ് ചെയ്യുകയാണ്. ഉദവി തേവപ്പെടുത്, ഉദവി പണണം. അപ്പോൾ ഞാൻ സാമ്പിളായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ മലയാളത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ നേരെയുള്ള മൈക്ക് സ്പീക്കറിൻ്റെ സ്വിച്ചിൽ ഞെക്കിക്കഴിഞ്ഞാൽ അത് മലയാളത്തിൽ പറയുന്നതാണ്. ഇപ്പോൾ മൈക്ക് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കാത്തത്. അതുപോലെ തമിഴിൻ്റെ ഈ മൈക്കിൻ്റെ സ്വിച്ചിൽ അമർത്തി കഴിഞ്ഞാലും അത് തമിഴിൽ തന്നെ പറയുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഇത് സഹായം ആവശ്യമാണ് എന്നാണ് അവർ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് തിരിച്ച് ഒരു മറുപടി പറയണം. അത് നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി. അതിന് ഈ മലയാളത്തിൻ്റെ നേരെയുള്ള മൈക്കിൽ അമർത്തിയിട്ട് നമ്മൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് പറയാൻ സാധിക്കുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് വേണ്ട ആവശ്യം പറയൂ, ഞാൻ സഹായിക്കാം. അപ്പോൾ അത് ജനറേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് വേണ്ട സഹായം പറയൂ, ഞാൻ സഹായം. ചെറിയൊരു എററുകളൊക്കെ കാണും. അപ്പോൾ ഇതിനകത്ത് തമിഴിൽ അത് എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ട സഹായം പറയൂ, ഞാൻ സഹായിക്കാം എന്നതിൽ തമിഴിൽ ഉങ്ങൾക്ക് എന്നെ തേവ എൺപത് എനിക്ക് തെരിയ വന്നാൽ ഞാൻ ഉങ്ങൾക്ക് ഉതവറേ, ഞാൻ ഒരു സഹായം ചെയ്യാം. ഈ മേളിൽ പറഞ്ഞ സാധനം തമിഴിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതിന് നേരെയുള്ള ഈ സ്പീക്കറിൻ്റെ ഈ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അത് തമിഴിൽ അവർക്ക് നമുക്ക് ഫോണിൽ കേൾക്കുന്നതാണ്.
உங்களுக்கு என்ன தேவை என்பதை எனக்குத் தெரியப்படுத்துங்கள், நான் உங்களுக்கு உதவுவேன்.
അത് അവർക്ക് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് തന്നെ നമ്മുടെ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ലാംഗ്വേജ് അനുസരിച്ച് ഈ തമിഴ്, തെലുങ്ക് എന്നുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി തന്നെ നമുക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.